ഹെൽത്തിനെ ബെറ്റർ ആക്കാനായിട്ട് ഇപ്പോൾ ചില അസുഖങ്ങളുള്ള ആളുകൾക്ക് അവർക്കൊക്കെ ചൊല്ലാൻ പറ്റിയ, ജപിക്കാൻ പറ്റിയ സ്വിച്ച് വേർഡ്.
അതെ, അവർക്ക് സ്വിച്ച് വേർഡും മന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും എപ്പോഴും നമ്മൾ നമ്മളുടെ ശാസ്ത്രങ്ങളിൽ പോലും പറയുന്നത് നമ്മൾ ആദ്യം രോഗകാരണം കണ്ടെത്തണം.
അതായത് ട്രീറ്റ്മെന്റിനോടൊപ്പം നമുക്ക്
ട്രീറ്റ്മെൻറ്റിനോടൊപ്പം മാത്രമാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. ചില ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്, എനിക്ക് ഡോക്ടറെ കാണുന്ന ഇഷ്ടമല്ല, സ്വിച്ച് വേർഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പോയി ഞാൻ സ്വിച്ച് വേർഡ് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ മന്ത്രം പറഞ്ഞു കൊടുത്താൽ പോരെ.
അതെ അതെ.
അത് നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റിനോടൊപ്പം ഇത് ചൊല്ലുവാണെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ്, അവർക്കൊരു ഗ്രേസ് കൊണ്ട്.
ഉം. ഉം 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 ഉം
ഇപ്പൊ ഹെൽത്തി ലൈഫ് now, അതൊരു സ്വിച്ച് വേർഡാണ്.
ഉം ഉം
ഈ സ്വിച്ച് വേർഡ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഓൾറെഡി എന്താ പറയുക, അങ്ങനെ ട്രീറ്റ്മെൻറ്റിലൂടെ പോകുന്നവർക്ക് ഒക്കെ ചെയ്യാൻ. ഇപ്പം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, പുള്ളിക്കാരനൊരു ക്യാൻസർ രോഗിയാണ്, ഇപ്പോൾ റിക്കവറായി.
ഉം ഉം
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ പുള്ളിക്ക് എപ്പോഴും ഭയമാണ്.
ഉം.
ഈ ഒരു സ്വിച്ച് വേർഡാണ് പുള്ളിക്ക് കൊടുത്തത്.
ഇത് ഈ ഹെൽത്തി life no.
ഒരുപാട് ഈ ഹെൽത്തി ലൈഫ് now എന്നുള്ളൊരു സ്വിച്ച് വേർഡ് എല്ലാ ദിവസവും ഒരു 90, 99, 90 തൊട്ട് 99 തവണ വരെ പുള്ളി ചാൻറ്റ് ചെയ്യുമായിരുന്നു ട്രീറ്റ്മെൻറ്റ് തുടരുന്നതിനോടൊപ്പം.
Okay.
ഒരിക്കലും ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഒരു ട്രീറ്റ്മെൻറ്റിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും നമ്മൾ നമ്മളുടെ ആചാര്യന്മാർ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അതായത് ഒരു മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ താൻ പാതി ദൈവം പാതി.
അതെ അതെ
അപ്പോൾ ഇതുപോലെ തന്നെ അതായത് ട്രീറ്റ്മെന്റിനോടൊപ്പം തന്നെ നമുക്ക് ഇതും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊരു ഫാസ്റ്റ് റിക്കവറി അല്ലേ?
അതെ അതെ, ഫാസ്റ്റ് റിക്കവറി ഉണ്ടാവും.
ഉം ഉം.
ആ റിക്കവറി എന്ന് പറയുന്നത് ഒരു റിക്കവറിയെക്കാളും മനസ്സിനൊരു റിക്കവറി ഉണ്ട്. മനസ്സ് നന്നാവുമ്പോൾ തന്നെ പകുതി രോഗമില്ലാതാവും.
അതെ അതെ.
അപ്പോൾ മനസ്സിനെയാണ് ഇതെല്ലാം മൈൻഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണല്ലോ കൂടുതൽ, ശരീരത്തിനേക്കാളും കൂടുതൽ മൈൻഡാണ്.
ഉം
അപ്പോൾ മനസ്സിന് ഒരു സന്തോഷം, മനസ്സിനൊരു ഇതുണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താണോ കഴിക്കുന്ന മരുന്ന് അല്ലെങ്കിൽ എന്താണോ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് അതെല്ലാം എഫക്റ്റീവായി മാറും.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഹീലിംഗ് ഉണ്ടാവുന്നത്. ഇൻഡയറക്റ്റ്ലി ആണ് ഇങ്ങനെയുള്ള ഹീലിംഗ് ഉണ്ടാവുക.
ഓക്കെ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.